Hello friends, എല്ലാവർക്കും സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ വന്നിട്ട്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ എൻ്റെ വണ്ടീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ശരിക്കും റിയലി ആയിട്ടുള്ള നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ് വണ്ടിക്ക്. എൻ്റെ വണ്ടി മേലെ കഴിഞ്ഞ ദിവസം ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു ഓട്ടോറിക്ഷക്കാരൻ, അതായത് പെട്ടി ഓട്ടോറിക്ഷക്കാരൻ വന്ന് ഇടിച്ചിട്ട് പോയി. ഞാൻ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുമായിരുന്നു. പുള്ളി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വന്ന് വഴിയിൽ വട്ടം അങ്ങ് യൂട്ടേൺ അങ്ങ് എടുത്തു. ബാക്കിലെ ആ പെട്ടി വന്നിട്ട് എൻ്റെ വണ്ടിക്കിട്ട് വന്ന് ഇടിച്ചു. ഞാൻ നിർത്തി വെച്ചിരുന്ന വണ്ടി കേട്ടോ. അതായത് കണ്ടില്ലേ, അതായത് കണ്ട ഇവിടെ ഇടിച്ചിട്ട് ആ പെട്ടിയിൽ ഇടിച്ച് ഇതുണ്ട്, അതിൻ്റെ പച്ച പെയിൻ്റൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തോട്ടിറങ്ങി വന്നു. ഇതിങ്ങനെ ഒരു ചുറ്റിന് ഇത്രയൊരു മൊത്തം ഒരു ഫുൾ പീസായിട്ടാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയല്ല പറ്റിയേക്കുന്നത്, ഇവിടെയും പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ സൈഡ് മൊത്തം ഇത് കണ്ടില്ലേ, മൊത്തം പോറി നാനാശമായിപ്പോയി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പണിയാണ് കിട്ടിയത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ആക്ച്വലി ഇത് നടന്ന വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു 7 മണി സമയത്താണ്. ശനിയാഴ്ച ഞാൻ വണ്ടി ഷോറൂമിൽ കൊണ്ടുവന്നു. അപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി. ഞാൻ ഇന്നലെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞായറാഴ്ച ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പം വീണ്ടും സർവീസ് സെൻറ്ററിലേക്ക് പോവുകയാണ്. HDFC എർഗോയുടെയാണ് ഇൻഷുറൻസ് വരുന്നത്. അപ്പം അവർ പറഞ്ഞു ഓൺലൈൻ ക്ലെയിമിൻ്റെ ഇതാണ് മുഴുവൻ വരുന്നത്. അപ്പോൾ അതെല്ലാം രജിസ്റ്റർ ചെയ്ത്, ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് ഇനിയിപ്പോൾ ചെക്ക് കൊടുക്കണം, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, RCയുടെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. അപ്പോൾ അതെല്ലാം കൊടുക്കാനായിട്ട് ഞാൻ പോവാണ്. അവിടെ ചെന്നിട്ട് നോക്കണം ഇനി ഇങ്ങനെ എന്താവുമെന്ന്. നിലവിലിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഫുൾ പാനലിന് ഏകദേശം 3000 രൂപ, പിന്നെ ആ സൈഡിലത്തെ ഒരു പാനലിന് വരുന്നതെന്ന് പറഞ്ഞാൽ 1500 രൂപ, അങ്ങനെ 5500 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ 1500 രൂപ അങ്ങനെ എന്തോ ഇവരുടെ പണിക്കൂലിയാണ് പറഞ്ഞേക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഹെഡ്ലൈറ്റിൻ്റെ എന്തെങ്കിലും ക്ലിപ്പ് എന്തെങ്കിലും ഒടിഞ്ഞു പോയാൽ അത് മാറേണ്ടി വരും. അപ്പോൾ അതിന് ഹെഡ്ലൈറ്റിന് മാത്രമായിട്ട് 7500 രൂപ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നിലവിൽ 7000 രൂപ അടുത്തിങ്ങനെ നിൽക്കുന്നു. എന്താണ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ ഈ കളർ ആയതുകൊണ്ട്, ഈ XT variant ആയതുകൊണ്ട് വണ്ടിക്ക് എന്താ പറയുക, ആ പാർട്സ് കിട്ടാൻ കുറച്ച് ഡിലേ ആണ്. അവരുടെ കയ്യിലും സ്റ്റോക്കില്ല, ബാക്കി എല്ലാ കളർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പുറകെ കാണുന്നതാണ് ഷോറൂം. ഞാനിപ്പോൾ ഷോറൂമിൽ വന്നു. ഷോറൂമിൽ വന്നിട്ട് അവർ പറഞ്ഞു നമ്മുടെ ആധാർ കാർഡ്, ലൈസൻസ്, വണ്ടിയുടെ RC book, PAN card, പിന്നെ ഇൻഷുറൻസിൻ്റെ കോപ്പി, ഇതെല്ലാം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഞാനിതെല്ലാം എടുത്തോണ്ട് വന്നു. അപ്പോൾ അവിടെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ഇവരതിൻ്റെ പ്രോസസ് ചെയ്ത് നമ്മൾ ഓൾറെഡി നേരത്തെ തന്നെ HDFC എർഗോയിൽ വിളിച്ചു പറഞ്ഞു, ഓൾറെഡി ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു പറഞ്ഞ് നമ്മുടെ ക്ലെയിമെല്ലാം രജിസ്റ്റർ ചെയ്തൊരു നമ്പറൊക്കെ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ ആ പുള്ളി കഴിഞ്ഞ ദിവസം തന്നെ എന്നെ വിളിക്കുകയും ചെയ്തത്. ആ പുള്ളിനെ ഒന്ന് വിളിച്ച് പറയണം, ഇതെല്ലാം നമ്മൾ ഡോക്യുമെൻ്റ് എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ ഒന്ന് വിളിച്ച് പറയണം. ഏതായാലും ഇതിൻ്റെ അകത്ത് കൊണ്ട് കൊടുത്ത് മിനിമം ഒരു 10 ദിവസം എടുക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്. കാരണം ഈ കളറിങ്, വണ്ടിയുടെ കളർ ഇങ്ങനത്തെ ആയതുകൊണ്ട് അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പില്ല. ചിലപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ താമസം എടുക്കും. പിന്നെ ഇൻഷുറൻസും ഇതായി വരാൻ വേണ്ടി ഒരു 10 ദിവസം താമസം എടുക്കുന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളെ വന്നിട്ട് പറയാം. നമ്മൾ നമ്മുടെ വണ്ടി അവിടെ കൊടുത്തിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു റാപ്പിഡോ എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകണം. ഇത്രയും നാളെ കയ്യിലിരുന്നു പെട്ടെന്ന് അവിടെ കുറേ ഏകദേശം ഒരു 10-12 ദിവസം വിട്ടേച്ച് പോകണം എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു മനസ്സിലൊരു വിഷമം. എന്താണെങ്കിലും പിന്നെ എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. ഞാൻ നേരത്തെ വണ്ടി എടുത്ത സ്ഥലത്ത് കൊടുക്കാത്തതെന്ന് വെച്ചാൽ അവരുടെ ഒരു സർവീസ് കാര്യങ്ങളൊന്നും അത്രയൊന്നും പോരത്തില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സർവീസും നമ്മളെ അവർ ആ ട്രീറ്റ് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ കൊടുക്കാന്ന് വെച്ചത്. ഇവർ പെട്ടെന്ന് തന്നെ ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ഇതാട്ടോ അവരുടെ സർവീസ് ആണെങ്കിലും ശരി, നമ്മുടെ കസ്റ്റമേഴ്സിനോടുള്ള ആ ബിഹേവിയർ ആണെങ്കിലും ശരി, എല്ലാം നല്ല അടിപൊളിയാണ്. ഞാനിപ്പോൾ എന്താ ബൊമ്മനഹള്ളി സിഗ്നലിൻ്റെ അടുത്തെത്തി. ഇതാ ഇവിടുന്ന് ഇനി ക്രോസ് ചെയ്തിട്ട് എനിക്ക് അപ്പുറം കടക്കണം, അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ഒത്തിരി സമയം എടുക്കും അപ്പുറത്തോട്ട് കടന്നു പോകാൻ വേണ്ടി. ഓട്ടോറിക്ഷ ഒരെണ്ണം ബുക്ക് ചെയ്തു, റാപ്പിഡോ ബുക്ക് ചെയ്തു, വണ്ടി കയറി ഇരിക്കുകയാണ്. വണ്ടി പോകാൻ തുടങ്ങുകയാണ്. പോകുന്ന വഴിക്ക് അതായത് കണ്ട ഇങ്ങനെ ഒരു സാധനം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഇടുന്നതിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ആൾക്കാരെല്ലാം കൊണ്ട് ബൈക്ക്, കാറ് കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് പോകണം. അപ്പൊ നമുക്ക് കാറൊക്കെ ഇറക്കണമെങ്കിലാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുവാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു കലണ്ടർ മേടിച്ചിട്ടുണ്ട്. അയ്യോ പറന്നുപോയി കാറ്റ് കാരണം. മലയാള മനോരമയുടെ ഒരു കലണ്ടർ മേടിച്ചിട്ടുണ്ട്. ഇത്രയും നാളായിട്ട് നമ്മൾ കലണ്ടർ കാര്യങ്ങളൊന്നും മേടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ഒരു കലണ്ടർ മേടിച്ചത് 40 രൂപ കേട്ടോ. കലണ്ടർ മേടിച്ചിട്ട് വന്നു. ഇനി വീട്ടിലോട്ട് പോവാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കണ്ടില്ലേ, നല്ല രീതിയിലുള്ള തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അവർ വണ്ടി കിട്ടാൻ വേണ്ടിയുള്ള ഡേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് 14 ദിവസം കേട്ടോ പറഞ്ഞേക്കുന്നത്. 10 മുതൽ 14 ദിവസം വരെ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഫുൾ എമൗണ്ട് പേ ചെയ്തിട്ട് ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. HDFC എർഗോയുടെ സർവേയർ പുള്ളിനെ ഞാൻ വിളിച്ചായിരുന്നു. പുള്ളിക്ക് ഡോക്യുമെന്റ് എല്ലാം അവർ അയച്ചു കൊടുത്തു. എല്ലാവരും പെട്ടെന്ന് തന്നെ അവിടെയുള്ള ഒരു TVS സിനർജിയുടെ മാനേജറായിട്ടുള്ള ഒരു പുള്ളിയുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, കസ്റ്റമർ സർവീസ് മാനേജറോ അങ്ങനെ പറയുന്ന ആ പുള്ളി നല്ല അടിപൊളി മനുഷ്യനാട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. പടക്ക് പടക്കെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തത്. കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുചെന്നുകൊണ്ട് പിന്നെ ഇപ്പൊ ഞാൻ കൊണ്ടുചെന്നപ്പോഴത്തേക്ക് പുള്ളി വേറൊരാളെ വിളിച്ച് പെട്ടെന്ന് തന്നെ നമുക്കുള്ള ഇതെല്ലാം അസൈൻ ചെയ്ത് തന്നു കേട്ടോ. നല്ല പൊളിയാണ് ഇവിടെ. ഞാൻ ആ വണ്ടി എടുത്ത് നിയോ സർവീസ് സെന്റർ എന്ന് പറയുന്നൊരു നിയോ സർവീസ് TVS എന്ന് പറയുന്നതിൻ്റെ അകത്തായിരുന്നു. പക്ഷെ അതിനേക്കാളും നല്ല അടിപൊളിയായിട്ടാണ് ഈ സിനർജിയിലുള്ള ആൾക്കാരെല്ലാം പെരുമാറുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ 5 കിലോമീറ്റർ ദൂരത്തിൽ വന്നിട്ട് ഈ വണ്ടി ഇവിടെ ഇത് കൊടുത്തത്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കിലോമീറ്റർ പോലും ഇല്ല മറ്റേ നിയോ TVS service centre എന്ന് പറയുന്നിടത്ത് കൊടുക്കാൻ വേണ്ടി. എന്താണെങ്കിലും ഇവിടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പെട്ടെന്ന് പുള്ളി പറഞ്ഞ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം, പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്തായാലും നമുക്ക് നോക്കാം.